പുഷ്ടിയും അനുഗ്രഹവും സമാധാനവും സമൃദ്ധിയും ഒക്കെ ലോകത്തിൽ കുറഞ്ഞു വരുന്ന ഒരു പശ്ചാത്തലം നമുക്ക് കാണുവാൻ കഴിയുന്നു. വലിയ നഷ്ടങ്ങളും കാർഷിക വിളകൾ ഒക്കെ പൂർണ്ണമായി നശിച്ചു പോകുന്നതും നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ നാം ഒരു കാര്യം വ്യക്തമായി അറിയേണ്ടുന്നതുണ്ട്. ദൈവമാണ് എല്ലാ നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും ഉറവിടം. ദൈവം നമുക്ക് നൽകാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുകയില്ല. 65-ാം സങ്കീർത്തനം 9-ാം വാക്യം, നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കി തീർക്കുന്നു. അതെ, ദൈവം ഒന്നിൻ്റെ മേൽ പുഷ്ടി പകർന്നാൽ, ദൈവം ഒന്നിൻ്റെ മേൽ അനുഗ്രഹം വർഷിപ്പിച്ചാൽ അതത്യന്തം നന്മയും സമാധാനവും സമൃദ്ധിയുമുള്ളതായി മാറും. ദൈവത്തിൻ്റെ നന്മയും അനുഗ്രഹവും ഒന്നിൻ്റെ മേൽ നിലനിൽക്കുന്നില്ലെങ്കിൽ അതൊരിക്കലും നാം ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു അനുഗ്രഹത്തിലേക്ക് എത്തപ്പെടുകയില്ല. അതെ, ഈ സദൃശ്യവാക്യം 28-ാം അധ്യായം അതിൻ്റെ 25, യഹോവയിൽ ആശ്രയിക്കുന്നവനോ പുഷ്ടി പ്രാപിക്കും. ഇന്ന് നാം ലോകത്തിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും ലോകത്തിൻ്റെ പുഷ്ടിയിൽ ആഗ്രഹിച്ച് ഓടുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ സദൃശ്യവാക്യത്തിൽ പറയുന്ന വാചകം ഇതാണ്, യഹോവയിൽ ആശ്രയിക്കുന്നവനോ പുഷ്ടി പ്രാപിക്കും. അതെ, പിന്നെയും യെശയ്യാ പ്രവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഒരുവൻ പുഷ്ടി പ്രാപിക്കുമ്പോൾ പുഷ്ടി നിമിത്തം നുകങ്ങൾ തകർന്നു പോകും. അതെ, സദൃശ്യവാക്യം 11:5, ഔദാര്യ മാനസനോ പുഷ്ടി പ്രാപിക്കും, നീതിമാന്റെ കൂടാരം തഴയ്ക്കും. സദൃശ്യവാക്യം 4:11. അതെ, നമ്മുടെ ജീവിതത്തിൽ നാം ഒരു തിരിച്ചറിവുള്ളവരായി മാറണം. എന്താണ്? ഒന്ന്, യഹോവയിൽ ആശ്രയിക്കുന്നവനാകുക. രണ്ട്, നാം ഔദാര്യ മനസ്സനായി മാറുക. മൂന്ന്, നീതിമാനായി നാം ജീവിക്കുക. ഇവ നാം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സന്ദർശനം, ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ അത്യന്തം പുഷ്ടി നമ്മളുടെ മേൽ പകരപ്പെടും. ആരു നമ്മുടെ നന്മ തടഞ്ഞു വെച്ചാലും ആ നന്മ അവർക്ക് തടഞ്ഞു വയ്ക്കുവാൻ കഴിയത്തില്ല. ഒരുപക്ഷെ ചില കാലങ്ങൾ ആ നന്മയെയോ അനുഗ്രഹത്തെയോ സമാധാനത്തെയോ ഒരുപക്ഷെ കവർന്നെടുക്കുവാൻ മറ്റാർക്കെങ്കിലും കഴിഞ്ഞു എന്ന് വരാം. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, ആർക്കും കവർന്നെടുക്കുവാൻ കഴിയാത്ത ദൈവിക സമാധാനം, പുഷ്ടി, അനുഗ്രഹങ്ങൾ താൻ നമ്മളുടെ മേൽ പകർന്ന് ഓരോ ദിവസവും നമ്മെ അത്ഭുതകരമായി പരിപാലിക്കും. അതുകൊണ്ട് നാം ജീവിതത്തിൽ ശേഷിപ്പിക്കുന്ന നാളുകൾ ദൈവം ഒരുക്കി തരുന്ന അവസരങ്ങൾ നാം ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ജീവിക്കുകയും സങ്കീർത്തനം 66:12 പറയും പ്രകാരം, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. എത്ര കഷ്ടങ്ങളിലൂടെ നാം കടക്കേണ്ടി വന്നാലും ദൈവം നമ്മെ സമൃദ്ധിയിലെത്തിക്കും എന്നുള്ള വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചും ഏൽപ്പിച്ചും കൊണ്ട് വിശ്വസ്തയോടെ നമുക്ക് ജീവിക്കാം. ദൈവാനുഗ്രഹം ഒട്ടും കുറയാതെ നമ്മുടെ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. അതിനായി നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.